ഓ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ചെടികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ കാണിക്കുന്ന ചെടികളൊന്നും കൊടുക്കുന്നതല്ല, ഇതിലുള്ള റെഡ് ഈ വക ഐറ്റങ്ങളൊന്നും. ഇത് ഒരു വീട്ടമ്മേൻ്റെ ചെടി സെറ്റ് ചെയ്ത രീതികളാണ് കേട്ടോ. ഇതിൽ ചെടി സെയിലിനുള്ള ചെടികൾ ഇങ്ങനെ വഴിയെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരെ വീട്ടിൽ സെറ്റ് ചെയ്ത ചെടികളാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ. അത്ര വലിയ നല്ല വെറൈറ്റി ചെടികളൊന്നുമല്ല, ചെറിയ വിലേൻ്റെ അഗ്ലോണിമകളൊക്കെയാണ്. പിന്നെ ഇതൊക്കെ എന്താ രസം കാണാൻ. ഓവർ വിലേൻ്റെ ചെടികളൊന്നും നല്ല ചെറിയ വിലേൻ്റെ ചെടികളാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. വില കുറവുള്ള ചെടികൾ വാങ്ങിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നല്ല രസമല്ലേ കാണാൻ. അങ്ങനെയൊക്കെ നമ്മൾ ചെറിയ വിലയ്ക്ക് തരുന്ന ചെടികളൊക്കെ ഇതുമാതിരി പിടിപ്പിച്ച് ഇതുമാതിരി ഹാങ് ചെയ്തിട്ടിട്ട് ഒക്കെ വെക്കാൻ പറ്റും. കണ്ടോ, അതൊക്കെ ഓവർ വിലേൻ്റെ ഒരു ചെടി ഈ ഭാഗത്തിൽ കാണിക്കുന്നില്ല. ആദ്യം കാണിച്ച ആ റെഡ് അഗ്ലോണിമ മാത്രമേ ഉള്ളൂ കുറച്ച് വിലേൻ്റെത്. പിന്നെ ഉള്ളതൊക്കെ വില കുറവിൻ്റെ ചെടികളാണ് ഇതിലുള്ളത്. കുറച്ച് ആന്തൂറിയങ്ങളുണ്ട്, പിന്നെ ഇലച്ചെടിയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇവർ വീടിൻ്റെ മേലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്. കുറേ ഇലച്ചെടികളുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവരെ വീട്ടിൽ പോയി കാണേണ്ടതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന് സെറ്റ് ചെയ്തതാണ് അതൊക്കെ. അപ്പോൾ ചെടികളിതൊന്നുമല്ല നമുക്ക് കാ പിന്നെ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിരുന്ന ആമ്പലുണ്ട്, കുറേ ഐറ്റം ആമ്പലുണ്ട് കുറച്ചൊക്കെ. പിന്നെ ഗ്രീൻ വെറൈറ്റിയിലുള്ള കുറേ കലാത്തിയകളുണ്ട്. ഇതൊക്കെ വില ഞങ്ങൾ ചോദിച്ചാൽ പറയുന്നതായിരിക്കും. പക്ഷെ ഓരോന്നിൻ്റെ വിലകളൊന്നും കാണിക്കാൻ ബുദ്ധിമുട്ടായിട്ട് പറ്റിയിട്ടില്ല. അവർ എനിക്ക് വിട്ട് തന്നാണ് വീഡിയോ ചെയ്യാൻ പറഞ്ഞു കണ്ടിട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല ഫുൾ പോട്ട് അഗ്ലോണിമകളും കലാത്തിയകളൊക്കെ ഉണ്ട്, നിങ്ങൾ വാങ്ങുക. നിങ്ങളെ വീട്ടിൽ വെക്കാൻ പറ്റിയ ചെടികളാണ്, അധികം ഓവർ വിലയില്ല. ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ വരെ വീട്ടിൽ ഒരുപാടുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കിട്ടോ.
ഇവരിതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇവരെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവായതാണ്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ചെടികൾ ഇതൊക്കെയാണ് കലാത്തിയകൾ. എന്താ ഒക്കെ വലിയ പോട്ടിൽ നല്ല സെറ്റ് ചെയ്ത് വെച്ച നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇതൊക്കെ സെയിലിനുള്ളതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ചെടികളൊക്കെ ഉണ്ട്, ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ള ചെടികളാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എങ്ങനെ വെച്ചാൽ വിട്ടാൽ മതി. പിന്നെ ഇതിൽ ബിഗോണിയകളുണ്ട്, എപ്പീഷ്യകളുണ്ട്, പല പിന്നെ വിധത്തിലുള്ള അഗ്ലോണിമകളും ഉണ്ട് കേട്ടോ. അഗ്ലോണിമൊക്കെ ഒക്കെ നല്ല നിറഞ്ഞു നിൽക്കുന്ന അഗ്ലോണിമകളാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ ഫോട്ടോ കാണിച്ചു തരും. ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ള ചെടികളാണ്. അഗ്ലോണിമ ഒരുപാട് ഐറ്റം ഉണ്ട്, പച്ച വെറൈറ്റികൾ കൂടുതലുണ്ട്. ഇതാ അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. ആമ്പൽ ഈ ആമ്പലുകളൊക്കെ ഉണ്ട്, മിതമായ വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ ഒരുപാട് ആമ്പലുകളുണ്ട്. ഓവർ വിലയ്ക്കൊന്നും കൊടുക്കൂല. നിങ്ങൾ പരമാവധി വില നിങ്ങൾ ചോദിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കുക. അപ്പം ഇതൊക്കെയാണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച ചെടിയുള്ള വീട്ടിലുള്ളതാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. ഡി ടി ഡി സി വഴിയാവും അയക്കുക ചെടികൾ. ആദ്യം കാണിച്ച ചെടി ഇതൊന്നും സെയിലിനുള്ളതല്ല, ഞാൻ പറഞ്ഞ ഭാഗത്തു നിന്നുള്ള ചെടികൾ മാത്രമാണ്. അവിടെയാണ് ഞാൻ നമ്പറും കൊടുക്കട്ടോ. അവരുടെ വീട്ടിൽ മീനുകളും കണ്ടു, ഇഷ്ടം പോലെ കോഴിയും താറാവൊക്കെ ഉണ്ടായിരുന്നു.